നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പാർലമെന്റ് മണ്ഡലമാണ് attingal. കേരളത്തിലെ BJP നോട്ടമിട്ടിരിക്കുന്ന 6 മണ്ഡലങ്ങളിൽ ഒന്നാണ് attingal. തിരുവനന്തപുരം, തൃശ്ശൂര്, പാലക്കാട്, കാസർഗോഡ്, പത്തനംതിട്ട, attingal. ഇതില് attingal പാർലമെന്റ് മണ്ഡലത്തിലെ 2019 BJPക്ക് വലിയ നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അവിടെ ശോഭാ സുരേന്ദ്രനാണ് മത്സരിച്ചത്. ഏതാണ്ട് 2.5 ലക്ഷം വോട്ടുകൾ നേടിയെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇക്കുറി ശോഭാ സുരേന്ദ്രനെ അല്ല അവിടെ മത്സരിപ്പിക്കാൻ ഇറക്കുന്നത്, കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനെയാണ്. അദ്ദേഹത്തെ ഇറക്കിയാൽ കഴിഞ്ഞാൽ ഒരുപക്ഷെ വിജയം ഉറപ്പാകും എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. ഇത് കേരള BJPയിലെ ഒരു ചേരി പോരുണ്ടല്ലോ, അങ്ങനെ ആ ചേരി തിരിഞ്ഞുള്ള പോര് കാരണം ശോഭാ സുരേന്ദ്രനെ അവിടെ നിന്ന് അങ്ങ് മാറ്റിയിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ വിജയം ഉറപ്പാ എന്നുള്ളതാണ്. പക്ഷേ ഇക്കുറി CPM കടുത്ത മത്സരത്തിനങ്ങ് ഇറങ്ങാൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം അവരുടെ കയ്യിലിരുന്നതാണ്, സമ്പത്തിന്റെ സമ്പത്തായിരുന്നു ഈ attingal മണ്ഡലം. ഇത് കഴിഞ്ഞ തവണ 2019 നഷ്ടമായി. അദ്ദേഹം കോന്നിയിൽ നിന്ന് അടൂർ പ്രകാശ് ഇവിടെ എത്തി മത്സരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ, അത് പലതരത്തിലാകാം, അദ്ദേഹം തൻ്റെ മണ്ഡലത്തിൽ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവിടെയുള്ളവർ അറിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 2019 ഉണ്ടായ ഒരു UDF തരംഗവും അതിൽ അടൂർ പ്രകാശ് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് പല വമ്പന്മാരെ ഒക്കെ വാഴ്ത്തുകയും വീഴ്ത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള മണ്ഡലം കൂടിയാണ് attingal മണ്ഡലം. ഈ attingal മണ്ഡലത്തിൽ CPM സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. 2019 അത് കൈവിട്ട് കഴിഞ്ഞപ്പോൾ അവർക്കേറ്റ ഏറ്റവും വലിയ ക്ഷീണം കൂടിയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കുന്നത് CPIക്കാണ്, പക്ഷേ ആറ്റിങ്ങലിൽ CPM-നാണ്. ഇത് വരുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ തിരുവനന്തപുരവും ആറ്റിങ്ങലും വളരെ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്. തിരുവനന്തപുരത്ത് BJP വിജയത്തിനോട് അടുത്ത് നിൽക്കുക വരെ ഉണ്ടായിട്ടുള്ള സമയമുണ്ട്. CPI മൂന്നാം സ്ഥാനത്തേക്കാണ് പോയിട്ടുള്ളത്. ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ 2.5 ലക്ഷം വോട്ട് പിടിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഇക്കുറി കനത്ത മത്സരം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി മുരളീധരന്റെ രംഗപ്രവേശം കൂടി ഉള്ളത് കൊണ്ട് ഇത് വേറൊരു തരത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. കേരളത്തിൽ 120 പാർലമെന്റ് മണ്ഡലങ്ങളിലും BJP vote നിലവാരം ഉയർത്തും എന്നുള്ളത് ഉറപ്പാണ്. പലയിടങ്ങളിലും ന്യൂനപക്ഷം, പ്രത്യേകിച്ച് പൊന്നാനിയിലായാലും മലപ്പുറത്തായാലും ഇവിടെയൊക്കെ തന്നെ വോട്ട് നിലവാരം വർദ്ധിപ്പിക്കും. കൊല്ലത്തായാൽ പോലും കൊല്ലത്ത് BJPക്ക് വലിയ സ്വാധീനമൊന്നും എല്ലായിടങ്ങളിലും ഇല്ലെങ്കിലും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. പത്തനംതിട്ട ഇതുപോലെ തന്നെ വളരെ നോട്ടമിട്ടിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് CPI സ്ഥാനാർത്ഥിയെ ഇറക്കുന്ന സമയത്ത് CPI ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പാർട്ടി അണികളില്ലാതെ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവർ മുഴുവൻ attingal മണ്ഡലത്തിലേക്ക് പോകും. അതിനോടൊപ്പം തന്നെ കൊല്ലം മണ്ഡലത്തിലേക്കും പോകും. കാരണം NK പ്രേമചന്ദ്രനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, ആറ്റിങ്ങലിൽ CPM പഴയ സീറ്റ് നിലനിർത്തണം. ഇങ്ങനെ ചില കാര്യങ്ങൾ വെച്ച് പുലർത്തുന്നത് കൊണ്ട് CPIയെ രക്ഷപ്പെടുത്താൻ പോകുന്നില്ല. CPI വളരെ പിന്നോട്ട് പോകും. കെട്ടിവെച്ച പൈസ പോലും ഇനിയിപ്പോൾ കിട്ടുമെന്നുള്ള കാര്യത്തിലേക്ക് പോകുകയാണ്. കാരണം CPIക്ക് പലതരത്തിലുള്ള പേരുദോഷവും തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ പാർലമെന്റ് ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ CPIയിലെ വമ്പന്മാർ മത്സരിച്ച് വിജയിച്ച ഇടമാണ്. MN Govindan നായരായാലും PK Vasudevan നായരും പന്ന്യൻ രവീന്ദ്രനും ഒക്കെ വിജയിച്ച ഇടമാണ്. വമ്പന്മാരെ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ONV Kurup പരാജയപ്പെട്ട മണ്ഡലം. അപ്പോൾ CPIക്ക് വേണ്ടി, CPIക്ക് 4 മണ്ഡലമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 3 എണ്ണം സ്റ്റാർ മണ്ഡലമാണ്. വയനാടും തൃശ്ശൂരും തിരുവനന്തപുരവും. മറ്റൊന്ന് മാവേലിക്കരയാണ്. അത് പിന്നെ പറയേണ്ട കാര്യമില്ല. കൊടിക്കുന്നിൽ അങ്ങ് എഴുതിയെടുത്തിരിക്കുന്നു എന്നുള്ള മട്ടിലാണ്. ഇക്കുറി മത്സരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് കാണുന്ന അതേ ശക്തമായ ത്രികോണ മത്സരം തന്നെ ആറ്റിങ്ങലിലും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആറ്റിങ്ങലിൽ ഈ വലിയ താരപരിവേഷമൊന്നും കാണുന്നില്ലാത്തത് കൊണ്ടാണ് അത് പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിൽ വലിയ ഇടം നേടാത്തത്. കാരണം തൃശ്ശൂർ അതിന് വേറൊരു തലം സുരേഷ് ഗോപി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പിന്നെ തലസ്ഥാനം എന്നുള്ള രീതിയിലും BJPക്ക് ഏറെ വിജയസാധ്യത, തൃശ്ശൂരിനേക്കാളും വിജയസാധ്യത നിൽക്കുന്നത് തിരുവനന്തപുരമാണ്. ഒ രാജഗോപാലുമായിട്ട് മത്സരിക്കുമ്പോൾ തരൂര് 15,000 വോട്ടിന് മാത്രമാണ് തരൂര് വിജയിച്ചത്. അങ്ങനെ രാജഗോപാൽ വിജയത്തോട് വരെ അടുത്തിട്ടുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് ഏതായാലും തിരുവനന്തപുരവും ആറ്റിങ്ങലും രണ്ട് മണ്ഡലം അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലും അതിശക്തമായ ത്രികോണ മത്സരം തന്നെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.